One T V വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
പ്രിയ പ്രേക്ഷകരെ, ഇന്ന് മഹാനവമിയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന പ്രധാനപ്പെട്ട നവരാത്രിയിലെ ഒരു ദിവസം. സ്വാഭാവികമായും ഇന്ന് എല്ലാവരും പൂജവെപ്പിന് ശേഷം പ്രാർത്ഥനകളിൽ മുഴുകിയിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വാർത്തകളും വളരെ കുറവാണ്. എന്നിരുന്നാലും ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ ഒറ്റനോട്ടത്തിൽ നോക്കി വരാം. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ ഇന്ന് മഹാനവമി പൂജ നടന്നു. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് നാളെ വിജയദശമിയോടെയാണ് സമാപനമാവുക. ബാലിക, യുവതി, സ്ത്രീ, മാതൃത്വം, മഹാശക്തി, യുദ്ധവിജയം, പ്രകൃതി, ഊർവരത, ഐശ്വര്യം, സാമ്പത്തികം, വിദ്യ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പല ഭാവങ്ങളിലായി ഭഗവതിയായ ആദിപരാശക്തിയെ ആരാധിക്കുന്ന സവിശേഷമായ ദിനങ്ങളാണ് നവരാത്രിയിൽ. ദേവിയെ മഹാകാളിയായും മഹാലക്ഷ്മിയായും മഹാസരസ്വതിയായും ഒൻപത് ഭാവങ്ങളിൽ ഈ ദിനങ്ങളിൽ പൂജ ചെയ്യും. ദുർഗാഷ്ടമി ദിവസം പൂജവെപ്പിന് ശേഷം മഹാനവമിയായ ഇന്ന് പ്രത്യേക പൂജകൾ നടന്നു. നാളെ പൂജയെടുപ്പ്, വിദ്യാരംഭം തുടങ്ങിയവ നടക്കും. അറിവിൻ്റെ ലോകത്തേക്ക് ആദ്യമായി പ്രവേശിക്കുന്ന കുരുന്നുകൾ നാവിൽ ഹരിശ്രീ കുറിക്കും. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രങ്ങളിലെല്ലാം വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ jelly fish water sports club സംഘടിപ്പിക്കുന്ന ചാലിയാർ റിവർ പാഡിൽ ഈ മാസം മൂന്ന് മുതൽ അഞ്ച് വരെ നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ചാലിയാർ പുഴയിൽ നിലമ്പൂർ മുതൽ കടലിനോടടുക്കുന്ന കോഴിക്കോട് ചെറുവണ്ണൂർ വരെയാണ് ഈയൊരു റിവർ പാഡിൽ നടക്കുന്നത്. നിരവധി പേർ ഈ റിവർ പാഡിൽ പങ്കെടുക്കും.
നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനുമായി ചേർന്ന് ഒരു കയാക്കിംഗ് യാത്രക്ക് തുടക്കം കുറിക്കുന്നു. ഈ വരുന്ന മൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് P V Abdul Wahab M P flag off ചെയ്ത്, ബഹുമാന്യനായ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്ത്, ബഹുമാന്യനായ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷം വഹിച്ച് നടത്തുന്ന പ്രോഗ്രാം.
ചാലിയാർ പുഴയെ സംരക്ഷിക്കുവാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കുവാനുമായാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും ഇതിൽ തുഴയെറിയാം. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലും പായ് വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് നാളെ യാത്ര ആരംഭിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് Aryadan Shoukath M L A യാത്ര ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P flag off നിർവഹിക്കും. അഞ്ചിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിലാണ് സമാപിക്കുക. ചാലിയാർ പുഴയിലൂടെ അറുപത്തിയെട്ട് കിലോമീറ്ററാണ് യാത്ര. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കയാക്കിംഗ്. മൂന്ന് ദിവസം കൊണ്ട് ചാലിയാറിൽ നിന്ന് രണ്ടായിരം കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടിക പറഞ്ഞു.
പുഴ തുടങ്ങുന്നത് മുതൽ പുഴ എൻഡ് ചെയ്യുന്നവരെ സോഴ്സ് ടു സീ എന്നാണ് പറയുന്നത്. Source to sea paddling event ആണിത്. ഇത് ഇപ്പോൾ ഇന്ത്യയിൽ, ഏഷ്യയിൽ തന്നെ നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു പുഴ തുടക്കം മുതൽ എൻഡിങ് വരെ, കടലിനോട് ചേരുന്നവരെ. ഇപ്പൊ ഇവിടെ മൂന്ന് ദിവസത്തെ തുഴച്ചിലാണ്. അതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാരാണ് അതിൽ പാർട്ടിസിപ്പൻസ് അധികവും. വിദേശികൾ ഇവിടെ വന്നിട്ട് ചെയ്യുന്ന ഒരു ഇവന്റ് അല്ല ഇത്. ഇത് നമ്മുടെ നാട്ടുകാർ നമ്മുടെ പുഴ അറിയാം. അതാണ് അതിൻ്റെ ഒരു
വാർത്താ സമ്മേളനത്തിൽ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൗശിക് കോടിത്തൊടികയ്ക്ക് പുറമെ Nilambur tourism organisation committee working president Mujeeb Devassery, ഭാരവാഹികളായ Vinod P Menon, P M Khalid, jelly fish water sports manager Prasad Thumbani എന്നിവർ പങ്കെടുത്തു. ചുങ്കത്തറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം മലബാർ ഭദ്രാസനത്തിന്റെ വാർഷിക ക്യാമ്പ് യൂത്ത് ട്രീറ്റ് നടന്നു. എം എൽ എ ആര്യാടൻ ഷൗക്കത്താണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ഈ പ്രദേശത്തൊരു ഹൈസ്കൂൾ ഇല്ലാത്ത, ഒരു യു പി സ്കൂൾ ഇല്ലാത്ത ഒരു കാലത്ത്, ഒരു കാലമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏകദേശം അതിൻ്റെ ഒരു എഴുപത്തിയഞ്ച് വർഷം മുൻപ് തൊള്ളായിരത്തി അൻപത്തിയേഴ്, അതായത് അതായത് ആദ്യമായിട്ട് കേരളം രൂപീകരിക്കുന്നത് തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ആദ്യമായിട്ട് കേരളത്തിൽ മന്ത്രിസഭ ഉണ്ടാവുന്നത് തൊള്ളായിരത്തി അൻപത്തിയേഴ്. ആ അൻപത്തിയേഴിൽ ഈ നിലമ്പൂരിൻ്റെ ഈ മേഖലയിലേക്ക് അന്നിവിടെ ടാറിട്ട ഒരു റോഡില്ല, കാരണം വെളിച്ചമില്ല, ഒന്നുമില്ലാത്ത കാലത്ത് ഇവിടേക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചു തന്ന ഈ സഭയോടുള്ള കടപ്പാടും ആ ഒരു ബാധ്യതയും ഒക്കെ എന്നും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല.
മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയോസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹ സന്ദേശം നൽകി. O C Y M Malabar ഭദ്രാസന vice president reverend father N M George അധ്യക്ഷത വഹിച്ചു. Reverend father Thomas Joseph, reverend father Bobby Peter, reverend father Mathews Vattiyanickal, reverend father Shabin Raju തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്യാമ്പ് ഇന്ന് സമാപിക്കും. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിയൊന്നാമത് നിലമ്പൂർ നോർത്ത് യൂണിറ്റ് സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് സജീവ് കെ അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് ഹോച്ചിമിൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ഗഫൂർ റിനി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി അജയ് ദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സതീഷ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വിശ്വൻ അതുല്യ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ treasurer Shajimon, vice president Nisar Marutha, south unit president Nishad Kodikkaran എന്നിവർ സംസാരിച്ചു. അൻഷിദ് സ്വാഗതവും ഷിബു റിനി നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി president Sajeev K, vice president Ashiq, secretary Sajith Adams, joint secretary Rahul Dev, treasurer Satheesh star, P R O Anshid, മേഖലാ കമ്മിറ്റി അംഗങ്ങളായി അജയ് ദാസ്, ഹൊച്ചിമിൻ, ഗഫൂർ റിനി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ബ്രിജേഷ് റോയ് തോമസ്, ഷിബു റിനി എന്നിവരെയും തെരഞ്ഞെടുത്തു. നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന sub junior kho kho championship October നാല് അഞ്ച് തീയതികളിലായി ചേലോട് എസ് എ യു പി സ്കൂളിൽ നടക്കും. പതിനാല് ജില്ലകളിൽ നിന്നായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഇരുപത്തിയെട്ട് ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുക. മൊത്തം അറുന്നൂറോളം മത്സരാർത്ഥികൾ ഉണ്ടാകും. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനാകും. Kho Kho Federation of India vice president G Vidyadharan Pillai മുഖ്യാതിഥിയാകും. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സുവനീർ പ്രകാശനം ചെയ്യും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്യും. Calicut University Deputy Director Doctor G Vipin മുഖ്യാതിഥിയാകും. കാലടി ശ്രീ ശങ്കരാചാര്യ physical education director doctor M R Dinu വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലയിൽ ഖോഖോ സംസ്ഥാന മീറ്റ് നടത്തുന്നതെന്ന് സ്വാഗത സംഘം chairman Suresh Kumar Kalarikkal, school manager doctor K Kesavadas, P T A president Raveendran Vellayangattu, പ്രധാന അധ്യാപകൻ പ്രസാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം നാൽപ്പത് കൊല്ലം മുമ്പാണ് മലപ്പുറം ജില്ലയിലെ ഖോഖോ ചാമ്പ്യൻഷിപ്പ് സ്റ്റേറ്റ് തലത്തിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. അപ്പോൾ ഈ സമയത്താണ് നമുക്കത് അതിനൊരു ഭാഗ്യം സിദ്ധിച്ചത്. ഖോഖോ സംസ്ഥാന അസോസിയേഷൻ ആണിതിന് നേതൃത്വം കൊടുക്കുന്നത്. കേരള സ്കൂൾ ആതിഥേയരായിട്ട് അതിനെല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും ഒരുക്കി എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യം.
വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടത്തിലേക്ക് സഞ്ചാരികളുടെ ഒരു ഒഴുക്കാണ്. മല്ലികകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാനാണ് ഇപ്പോൾ സഞ്ചാരികൾ കുടുംബസമേതം ഇവിടേക്ക് എത്തുന്നത്. കാഴ്ചയുടെ വിസ്മയം തീർത്താണ് വണ്ടൂർ അമ്പലപ്പടിയിലെ ചെണ്ടുമല്ലിത്തോട്ടം പൂത്തു നിൽക്കുന്നത്. ഒന്നര ഏക്കറിൽ മഞ്ഞയും ചുവപ്പും കലർന്ന പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ ഇപ്പോൾ സഞ്ചാരികളുടെ ഒഴുക്കാണ്. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് പൂക്കൃഷി നടത്തിയത്. ഓണത്തിന് വിളവെടുക്കലായിരുന്നു ലക്ഷ്യം. എന്നാൽ വിളവിന് പാകമാകാതെ വന്നതോടെ ഓണവിപണി കണ്ടെത്താനായില്ല. ഇതേ തുടർന്നാണ് കാഴ്ചക്കാർക്കായി തുറന്നുകൊടുക്കാൻ നിശ്ചയിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി പൂന്തോട്ടം കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് ഇപ്പോൾ എത്തുന്നത്. മഹാനവമി ദിവസമാണ്. വാർത്തകൾ ഒറ്റനോട്ടത്തിലാണ് നാം ഇന്ന് പരിശോധിച്ചു വന്നത്. വിശദമായ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. നാളെ വിജയദശമിയാണ്. വിദ്യാരംഭമടക്കമുള്ള ചടങ്ങുകൾ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. വാർത്തകളുമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.